എങ്ങനെ പ്രാർത്ഥിക്കണം? ഹല്ലേലൂയ. സാധാരണ പ്രാർത്ഥിക്കുന്നതല്ല, ഒരാത്മാർത്ഥമായ പ്രാർത്ഥന. എങ്ങനെയാണോ യേശു ക്രിസ്തു ഗത്സമനയിൽ പ്രാർത്ഥിച്ചത്, അതുപോലെ പ്രാർത്ഥിക്കാമെങ്കിൽ, എങ്ങനെയാണോ പത്രോസ് ജയിലിലായപ്പോൾ ജനങ്ങൾ എല്ലാവരും കൂടെ, സഭ എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചത്, അതുപോലെ പ്രാർത്ഥിക്കാമെങ്കിൽ, എങ്ങനെയാണോ ഏലിയാവ് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, മ- എലി മ- മഴയ്ക്ക് വേണ്ടി എങ്ങനെ പ്രാർത്ഥിച്ചതെന്നറിയാം? ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് പോലെ രണ്ട് മുട്ടുകൾക്കിടയിൽ തല വെച്ചുകൊണ്ട് അവൻ പ്രസവവേദന സഹിക്കുകയായിരുന്നു. നമ്മളും പ്രസവവേദന, ചിലരുണ്ടൊക്കെ പറയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനല്ല, ആത്മാർത്ഥമായിട്ട്. അവിടെ ഒരു സ്റ്റോറി, ഇന്നലെ ഇന്നലെ ഒരു സ്- ഒരു ഒരു കുടുംബത്തെ ഇന്നലെ ഒരു കുടുംബത്തെ എന്റെ കയ്യിലുണ്ട്, എന്റെ ഫോണിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്നായിരിക്കാം, എനിക്ക് ഇന്നലെ കിട്ടിയ ന്യൂസാണ്. ഒരു ഭാര്യയും ഭർത്താവിനെയും കൂടെ ഏപ്രിൽ മാസം ആറാം തീയതി കൊണ്ടുപോയിട്ട് ഇന്നലെയാണ് അവർക്ക് ജാമ്യം കിട്ടിയത്. അത് നിങ്ങളുടെ മോളായിരുന്നെങ്കിലോ? അത് നിങ്ങളുടെ മോനായിരുന്നെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു? കർത്താവേ, അവിടെ ഒരാളെ ജയിലിൽ കൊണ്ടുപോയെന്ന് കേട്ടല്ലോ, അങ്ങനെ അയ്യോ ഇല്ല, നെഞ്ചത്തടിച്ചോണ്ട് എന്റെ കുഞ്ഞെ, നമ്മളും വല്ലപ്പോഴും എങ്കിലും അതുപോലൊന്ന് പ്രാർത്ഥിക്കണം. എന്റെ കർത്താവേ, അവിടെ കഷ്ടം സഹിക്കുന്നവരെ അനുഗ്രഹിക്കണമേ, വിടുവിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം.